ഹലോ, Parus Taste Buds ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം രഞ്ജിത. അപ്പം നമ്മൾ കുറച്ച് ദിവസങ്ങളാ കുറച്ചധികം ദിവസങ്ങളായിട്ട് വീഡിയോ ചെയ്യുന്നില്ല കേട്ടോ. അപ്പം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വീഡിയോ ആളുകളിലേക്ക് പെട്ടെന്ന് കുറഞ്ഞു പോയി, എത്തുന്നതൊക്കെ കുറഞ്ഞു, പിന്നെ റവന്യൂ ഒക്കെ കുറഞ്ഞു. അപ്പോൾ എനിക്ക് കുറേ വർഷമായാലും നമ്മളിതിൻ്റെ പിന്നാലെ നടക്കുന്നു. അപ്പോൾ ചെറിയൊരു വിഷമം വന്നു എന്നുള്ളത് നേരാണ്. അപ്പം ഞാൻ എന്തായാലും കുറച്ച് നാളത്തെ ഒരു ഗ്യാപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ആ ഒരു സമയത്ത് വെറുതെ ഇരുന്നൊന്നുമില്ല കേട്ടോ. കാരണം നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്, എല്ലാവരുടെയും ലൈഫ് എന്ന് പറയുന്നത് എന്താണ്, ഒരു പോരാട്ടമാണല്ലേ. അപ്പൊ നമ്മൾ തളർന്നു കുത്തി എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് മൂലക്കിരുന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മളെന്ത് ചെയ്യുക, മുന്നോട്ടേക്ക് വരിക. പല പല നമുക്ക് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ എല്ലാ ഓപ്പർച്യൂണിറ്റികളിലൂടെയും നമ്മൾ പോവുക എന്നുള്ളതാണ്. അപ്പൊ ഇതിനിടയിൽ ഞാൻ തുടങ്ങിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു മെഴുകുതിരിയുടെ ബിസിനസ് തുടങ്ങി. അപ്പോൾ മെഴുകുതിരിയുടെ ബിസിനസ് നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. കാരണം കുറഞ്ഞ മുതൽ മുടക്കിൽ നമ്മൾ വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് മെഴുകുതിരി. വലിയ പണിയൊന്നുമില്ല, എങ്കിലും അത്യാവശ്യം നമുക്ക് ഒരു എന്താ നല്ല രീതിക്ക് ലാഭം കിട്ടുകയും ചെയ്യും. അപ്പോൾ മെഴുകുതിരിയുടെ ബിസിനസ് സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാനായിട്ട് പോകുന്നത്. നമ്മുടെ ചാനലിൽ ഇതുവരെ നമ്മൾ അങ്ങനെയുള്ള ഒരു വീഡിയോ ചെയ്തിട്ടില്ല അല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അതാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളൊരു മെഴുകുതിരി നിർമ്മാണം തുടങ്ങുകയാണെങ്കിൽ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ വീട്ടമ്മമാരെ, എന്നെ പോലെയുള്ള വീട്ടമ്മമാർ ആണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് വളരെ കുറഞ്ഞ മുതൽ മുടക്കിലും പ്രത്യേകിച്ച് വലിയൊരു ലൈസൻസിൻ്റെയോ കാര്യങ്ങളുടെയോ ഒന്നും ആവശ്യമില്ലാണ്ട് നമുക്ക് എങ്ങനെ മെഴുകുതിരി നിർമ്മിച്ചിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ റോ മെറ്റീരിയൽസ് ആണ് മേടിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എറണാകുളത്ത് എവിടെയൊക്കെയാണ് അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഞാൻ വാങ്ങിയത് എന്നതിനെ കുറിച്ചിട്ടും ഞാനിതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുടങ്ങാനായിട്ട് ആഗ്രഹമുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ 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 അറിവ് ഇതിലൂടെ കിട്ടും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം അത് ഞാനെന്നും പറയുന്നത് പോലെ തന്നെ ലൈഫിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക. നമ്മൾ ഒരു കാര്യത്തിൽ നമുക്കൊരു തകർച്ച ഉണ്ടായി എന്ന് വിചാരിച്ച് അതേന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ ഇരിക്കരുത്. പകരം അടുത്ത ഓപ്പർച്യൂണിറ്റി കണ്ടിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോവുക. നമ്മൾ ചുറ്റിനും നോക്കുമ്പോൾ പല ഓപ്പർച്യൂണിറ്റികളും നമുക്ക് കിട്ടും. ചിലപ്പോൾ ഒരു പക്ഷേ അതിൽ നമുക്ക് സക്സസ് ആവാൻ പറ്റിയെന്നിരിക്കാം, ചിലപ്പോൾ ഒരു പക്ഷേ നമുക്കതിൽ ഫെയിലിയർ ആയിരിക്കും സംഭവിക്കുക. പക്ഷെ എന്നാലും നമ്മൾ ചെയ്ത് നോക്കാതിരിക്കേണ്ട. ചിലപ്പോൾ ഒരു പക്ഷേ ഇത് നമുക്ക് സക്സസ് ആയാലോ അല്ലേ. അപ്പൊ എന്തായാലും മെഴുകുതിരി ഞാനിപ്പോൾ ഒരു സെറ്റ് നിർമ്മിച്ച് പല കടകളിലും കൊടുത്തു. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസും എല്ലാം ഞാൻ പറയാം. വേറൊരു വീഡിയോയിൽ മെഴുകുതിരി എങ്ങനെയാണ് കറക്റ്റായിട്ട് ഉണ്ടാക്കണത്, കുറച്ച് കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം മെഴുകുതിരി ഉരുക്കാനായിട്ടും ഉണ്ടാക്കാനായിട്ടൊക്കെ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് കത്തിന്ന് വരില്ല, ചിലപ്പോൾ ഇടയ്ക്ക് വെച്ച് കെട്ട് കെട്ടുപോവുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വേറൊരു വീഡിയോ ഞാൻ അതിൽ ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഡൗട്ടുകൾ താഴെ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറഞ്ഞു തരാം കേട്ടോ.
അപ്പോൾ എന്തായാലും നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ആണ് നമുക്ക് മെരു മെഴുകുതിരി നിർമ്മാണത്തിന് വേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് നോക്കാം കേട്ടോ. ഫസ്റ്റ് വൺ, ഞാൻ ഈ മെഴുകുതിരി നിർമ്മിക്കുന്നതിന് മുമ്പ് ചെയ്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് ഒരുപാട് കപ്പേളകളുണ്ട്, ഒരുപാട് പള്ളികളും കപ്പേളകളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം മെഴുകുതിരി സെയിലായി പോവും എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടാണ് ഞാൻ അതിലേക്ക് വന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് നമ്മുടെ ആ ഒരു പ്രദേശത്ത് മെഴുകുതിരി നമ്മൾ കൊണ്ടു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കടക്കാരത് സ്വീകരിക്കുമോ എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ മെറ്റീരിയലൊക്കെ മേടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ അടുത്തുള്ള കുറച്ച് ഷോപ്പുകളിൽ ചെന്നിട്ട് ഞാനിങ്ങനെ മെഴുകുതിരി ഉണ്ടാക്കുന്നുണ്ട്, ഹോം മെയ്ഡാണ്, നിങ്ങളത് സ്വീകരിക്കുമോ എന്നുള്ളത് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, കടക്കാരോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏത് ടൈപ്പ് മെഴുകുതിരിയാണ് കൂടുതലായിട്ട് ഈ പ്രദേശത്ത് പോകുന്നത്. അതായത് ഇപ്പൊ കപ്പേളകൾക്കൊക്കെ കത്തിക്കാനായിട്ടാണെങ്കിൽ ഒരു രൂപയുടെ, രണ്ട് രൂപയുടെ, മൂന്ന് രൂപയുടെ ഒക്കെ മെഴുകുതിരി ആളിൽ പോവുള്ളൂ. പിന്നെ ചിലയിടത്ത് അഞ്ച് രൂപയുടെ മെഴുകുതിരി പോവും, ചിലയിടത്ത് ഫാൻസി ആയിട്ടുള്ള മെഴുകുതിരി പോകുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ നമ്മൾ നിൽക്കുന്ന ആ ഒരു പ്രദേശവും ദൂരോട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കേട്ടോ, നിൽക്കുന്ന ആ ഒരു പ്രദേശത്ത് എങ്ങനെയുള്ള മെഴുകുതിരിയാണ് കൂടുതലായിട്ടും ആളുകൾ എടുക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഞാനിവിടെ അന്വേഷിച്ചിടത്തോളം ഷോപ്പുകളിലൊക്കെ മെഴുകുതിരി എടുക്കും. അത് ഒരു രൂപയുടെ മെഴുകുതിരി, രണ്ട് രൂപയുടെ മെഴുകുതിരി, കപ്പേളയിൽ കത്തിക്കുന്ന രീതിക്കുള്ള മെഴുകുതിരിയാണ് ഇവിടെ കൂടുതലായിട്ടും സെയിൽ ചെയ്ത് പോകുന്നത്. കളർ മെഴുകുതിരിയോ അല്ലെങ്കിൽ ഫാൻസി ആയിട്ടുള്ള മെഴുകുതിരിയോ ഒന്നും തന്നെ ഈ ഭാഗത്ത് കൂടുതലായിട്ടും പോവില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇനി രണ്ടാമത് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയണത് അച്ച്. നമ്മൾ ഈ കറക്റ്റായിട്ട് രണ്ട് രൂപയുടെ അച്ച്, അത് നിങ്ങൾ അച്ച് മേടിക്കുമ്പോൾ കിട്ടിയ അച്ച് അങ്ങനെ മേടിക്കുകയല്ല, നമ്മൾ കറക്റ്റായിട്ട് നോക്കുക. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഞാനൊരു മൂന്ന് രൂപയുടെ അച്ച്, മൂന്ന് രൂപയുടെ മെഴുകുതിരി ഉണ്ടാക്കുന്ന അച്ചാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതെങ്ങനെയുള്ള അച്ചാണെന്നുള്ളത് ഞാൻ ഈ കൂട്ടത്തിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം അതുപോലെ ഓരോ അച്ചുണ്ട്, ഒരു രൂപയുടെ മെഴുകുതിരി ഉണ്ടാക്കുന്ന അച്ച്, രണ്ട് രൂപയുടെ, അഞ്ച് രൂപയുടെ, ഇങ്ങനെ പലതരത്തിലുള്ള മെഴുകുതിരി ഉണ്ടാക്കുന്ന അച്ചുകളുണ്ട്. അപ്പം അത് നോക്കി നിങ്ങൾ മേടിക്കാൻ നോക്കുക കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഫ്ലിപ്കാർട്ട് വഴിയാണ് ഞാൻ ഈ ഒരു അച്ച്, മെഴുകുതിരിയുടെ അച്ച് കൊണ്ടുവന്നത്, വരുത്തിച്ചത്. അതിന് ഏറെ ഏറെ ഒരു മൂ മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ് ഈ അച്ചിന് ആയത് കേട്ടോ. ഇനി ഇനി അടുത്തായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം മെറ്റീരിയലാണ്. എവിടെ നിന്ന് മെറ്റീരിയൽ കിട്ടും? ഇനി അടുത്ത എൻ്റെ ഒരു ക്വസ്റ്റ്യൻ അതായിരുന്നു, എവിടെ നിന്ന് നമുക്ക് മെറ്റീരിയൽ ഒപ്പിക്കാം? അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു നമുക്ക് ഫ്ലിപ്കാർട്ടിലോ അല്ലെങ്കിൽ ആമസോണിലോ ഒക്കെ കയറിയിട്ട് നമുക്ക് അങ്ങനെ വാങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ പല സൈറ്റുകളിലും നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെയൊക്കെ ഭയങ്കര വിലയാണ്. അവസാനം ഞാൻ എന്ത് ചെയ്തു, ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്തു നമ്മുടെ അടുത്തുള്ള, നമുക്ക് അടുത്ത് മെഴുകുതിരിയുടെ റോ മെറ്റീരിയൽസ് കിട്ടുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇടപ്പള്ളിയിൽ പോപ്പുലർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ അവരുടെ തന്നെ ഒരു സ്ഥാപനമുണ്ട്. അപ്പോൾ അവിടെ അവിടെ നിന്നാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, കൂടുതലായിട്ട് മെഴുകുതിരി വിലക്കുറവിന് കിട്ടുന്നത്. അല്ലെങ്കിൽ നമുക്ക് ബ്രോഡ്വേയിൽ ചെന്നിട്ട് അവിടെ നിന്നും മേടിക്കാം, അവിടെ കുറച്ചുകൂടെ വിലക്കുറവിന് കിട്ടുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് കുറച്ചുകൂടെ സൗകര്യം എന്ന് പറയണത് ഇടപ്പള്ളിയിൽ നമ്മൾ ഈ പറയണ പോലെ ഈ ഒരു സ്ഥലത്ത്, അതായത് പോപ്പുലറിൻ്റെ ആ ഒരു മെഴുകുതിരി ഉണ്ടാക്കണ ആ ഒരു ഭാഗത്ത്, ഈ സ്ഥലത്തിൻ്റെ പേര് മരോട്ടിച്ചോട് കേട്ടോ. മരോട്ടിച്ചോട് എന്നാണ് ഞാൻ ഈ മരോട്ടിച്ചോട് ജംഗ്ഷനിൽ തന്നെയാണ് ഈ ഒരു കട ഉള്ളത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഈ സാധനം മേടിച്ചത്. അപ്പോൾ എനിക്ക് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി മുപ്പത്തേഴ് രൂപയ്ക്കാണ് കിലോ ഫസ്റ്റ് ക്വാളിറ്റി മെഴുക്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ക്വാളിറ്റി തന്നെ മേടിക്കാൻ നോക്കി. സെക്കൻഡ് ക്വാളിറ്റി ആണെങ്കിൽ ഒരു രൂപയുടെ രണ്ട് രൂപയുടെ എന്നൊരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഉചിതം പോലെ നിങ്ങൾ മേടിക്കുക. ഞാൻ ഫസ്റ്റ് ക്വാളിറ്റി തന്നെ മേടിച്ചു. അപ്പോൾ paraffin waxing paraffin wax sorry paraffin wax എന്നാണ് ഇതിനെ നമ്മൾ പറയുന്നത്. മെഴുകുതിരിയുടെ പല പേരിൽ ഇത് കിട്ടും കേട്ടോ. ചിലയിടത്ത് ഞാൻ കേട്ടായിരുന്നു ക്യാൻഡിൽ ചിപ്സ് എന്ന് പറയണത് കേട്ടായിരുന്നു. എന്നാൽ ഞാനിങ്ങനെ പറഞ്ഞിട്ടാണ് മേടിച്ചത്. അവിടെ തന്നെ നമുക്ക് അതിൻ്റെ ത്രെഡ് നമ്മൾ അവരോട് പറയുക ഇത്ര രൂപയുടെ മെഴുകുതിരിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിനനുസരിച്ചുള്ള ത്രെഡ് എന്ന് പറയുമ്പം അവർ അതനുസരിച്ചുള്ള ത്രെഡാണ് നമുക്ക് തരിക. അപ്പോൾ ആദ്യം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ത്രെഡ് മേടിച്ചതെന്ന് വെച്ചാൽ ഈ ടൈപ്പായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വലിപ്പമാണ് ഈ ഒരു ത്രെഡിന്. അപ്പോൾ കത്തിച്ച് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് മെഴുകുതിരി ആളി കത്തി അങ്ങ് നിൽക്കും. അപ്പോൾ രണ്ടാമത് ഞാനിങ്ങനെ മേടിച്ചു. അപ്പോൾ ആ ത്രെഡിന് ഇതിപ്പോൾ എത്ര എത്ര രൂപ ആയി എന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ നിസ്സാര പൈസക്കാണ് ഞാൻ ഈ ത്രെഡും മേടിച്ചത്. ഇതെല്ലാം കഴിഞ്ഞു. നമുക്കിനി വേണ്ട ഒരു സാധനം എന്ന് പറയണത് ഉരുക്കാനായിട്ടുള്ള പാത്രമാണ്. അപ്പോൾ നമുക്ക് സോസ് പാൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ പല വീഡിയോസിലും കണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തിട്ട് എടുത്തിട്ട് ചെയ്യുന്നതാണ് ഞാൻ കണ്ടത്. പക്ഷെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആദ്യത്തെ കുറച്ച് തവണയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഡബിൾ ബോയിൽ ചെയ്തിട്ട് ഞാൻ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഡയറക്റ്റ് നമ്മൾ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഡയറക്റ്റ് ഞാൻ ഗ്യാസിൽ തന്നെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് കറക്റ്റ് ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു സോസ് പാൻ അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഈ സോസ് പാൻ നിങ്ങൾ കരുതുക. അതുപോലെ തന്നെ ഇനി അടുത്തതായിട്ട് വേണ്ടതെന്ന് പറയണത് അച്ച് വെക്കാൻ, അതായത് നമ്മൾ സോസ് പാനിൽ സോസ് പാൻ ഉപയോഗിച്ച് നമ്മൾ മെഴുക് നിറയ്ക്കുമ്പോൾ ആ അച്ച് വെക്കാനായിട്ടുള്ള ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം, അതിന് താഴെയായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ന്യൂസ് പേപ്പർ കൂടെ വിരിക്ക വിരിക്കണം. അപ്പോൾ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം നിങ്ങൾ മേടിക്കണം. ഇനി അടുത്തതെന്ന് പറയണത് ഈ അച്ച് മെഴുക് അച്ചിൻ്റെ ഉള്ളിൽ നിറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മെഴുകിനെ നമ്മൾ എന്ത് ചെയ്യണം, ഈ അച്ചേപ്പാട് തന്നെ നമ്മൾ വെള്ളത്തിൽ മുക്കണം. അപ്പോൾ വെള്ളത്തിൽ മുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള വാവട്ടുള്ള പാത്രം അതാവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ ടെമ്പറേച്ചർ അളക്കാനായിട്ടുള്ള ഒരു സ്കെയില് ഞാൻ മേടിച്ചിരുന്നു, ഈ സ്കെയില്. അപ്പോൾ ഈ സ്കെയിലിനും ഇരുന്നൂറ്റിയാറ് രൂപ എങ്ങാണ്ടാണ്. അത് അത്യാവശ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ തോന്നുന്നു അത്യാവശ്യമല്ല, നമ്മളങ്ങനെ തിളപ്പിക്കാതിരുന്നാൽ മതി, ഒന്ന് മെൽറ്റ് ആവാനായിട്ട് ശ്രമിക്കാൻ പാടുള്ളൂ. നൂറ് ഡിഗ്രിയിലൊന്നും മെഴുക് പോകരുത് എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആവശ്യം നിങ്ങൾക്ക് ഉണ്ടോയെന്നുണ്ടെങ്കിൽ മേടിക്കുക. ഇതിലൊരു എഴുപത് അല്ലെങ്കിൽ എൺപത് ശതമാനം നമ്മുടെ മെഴുക് ചൂടായി കഴിയുമ്പോൾ തന്നെ നമുക്കിത് ഓഫ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു കാര്യം കത്രികയാണ് കേട്ടോ. അപ്പോൾ കത്രിക, അതുപോലെ തന്നെ മുറിക്കാനായിട്ട് ഒരു കത്തി, നല്ല മൂർച്ചയുള്ള ഒരു ബ്ലേഡ് പോലത്തെ കത്തി, അത് നിങ്ങൾ കയ്യിൽ കരുതുക. പിന്നെ തൂക്കണ മെഷീനാണ്, നമ്മൾ തൂക്ക അളവ് അളവറിയാനായിട്ടുള്ളത്. അതും ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെയാണ് മേടിച്ചത്. അതിന് ഇരുന്നൂറ്റി സംതിങ് ആണ്, സാധാരണ ഒരു ക്വാളിറ്റിയുടെയാണ്. അപ്പം അത് അതിൻ്റെ ആവശ്യമുള്ളൂ, നമ്മൾ വലിയ കാര്യമായിട്ട് ചെയ്യുന്നില്ലല്ലോ, കുറച്ച് കാര്യമല്ലേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതും ഞാൻ ഇത് ഇതാണ് വാങ്ങിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ എനിക്കത് യൂസ്ഫുള്ളായിരുന്നു. പിന്നെ നമുക്ക് നിർബന്ധമായിട്ടും വേണ്ടത് എന്താണ് എന്ന് ആലോചിച്ച് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടുള്ളൂ. പിന്നെ മെഴുകെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, പാരഫിൻ വാക്സിൻ ഫസ്റ്റ് ക്വാളിറ്റി എടുക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു കളറിൽ നല്ല വൈറ്റായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു മെഴുക് നമുക്ക് കിട്ടും. ട്രാൻസ്പെറൻ്റ് എന്ന് പറയാൻ പറ്റും, എന്നാലും നല്ല ക്വാളിറ്റിയുടെ ആണെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇനി നമ്മൾ പറഞ്ഞ കടകളിലൊക്കെ നമ്മളിപ്പോൾ കൊടുത്തു, ഓർഡർ പറഞ്ഞിരുന്ന കടകളിലൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തു. ഏറെക്കുറെ ഒരു എട്ട് എട്ട് കടയോളം ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കണേ. ഇനിയിപ്പോൾ ഒരു പതിനേഴാം തീയതിയാണ് നമുക്കൊരു ഓർഡർ കിട്ടിയേക്കണേ. ഇനിയിപ്പോൾ അതുവരെ നമുക്ക് ഈ ഒരു ഇതിന് കുറച്ച് ഗ്യാപ്പുണ്ട്. കാരണം നമ്മൾ കൊടുത്ത കടയിൽ ഇതിന് സെയിലായി പോകണമല്ലോ അടുത്തത് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ നമ്മളിങ്ങനെ നിരന്തരം ഒരു മൂന്ന് നാല് ദിവസം കൂടുമ്പോൾ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുക, സെയിലാവുന്നുണ്ടോ സെയിലാവുന്നുണ്ടോ എന്നുള്ളത് അറിയുക. അടുത്തത് കൊടുക്കാറായെങ്കിൽ അപ്പം നമ്മൾ ചെയ്യുക. അപ്പം നമുക്ക് എനിക്ക് തോന്നുന്നു എനിക്കിപ്പോൾ അതിൻ്റെ ഒരു പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ ഒരു പാതിയോളം പ്രോഫിറ്റ് ഈ ഒരാഴ്ച കൊണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ സ്ഥിരമായിട്ട് പല കടകളും പിടിച്ച്, എനിക്കെന്ന് വെച്ചാൽ ഇവിടെ അടുത്തുള്ള കുറച്ച് കടകളിലാണ്, നമുക്കറിയുന്ന നമ്മളെപ്പോഴും കയറുന്ന കടകളിലാണ് നമ്മൾ കൊടുത്തിരുന്നത്. കാണാൻ പറ്റുന്നുണ്ടാവോ? ഞാൻ മാറ്റി ഒന്ന് വെച്ചുതരാം, നോക്കട്ടെ കേട്ടോ. ഉം. അപ്പോൾ ഇപ്പോഴും കാണാൻ പറ്റില്ല അല്ലേ, ചോല അടിക്കുന്ന കാരണം. ആ അപ്പോൾ എന്നാലും നമുക്കറിയാവുന്ന കുറച്ച് കടകളിലാണ് നമ്മളിപ്പോൾ ഇവിടെ അടുത്തുള്ള കുറച്ച് കടകളിലാണ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ അവിടുത്തെ കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ അടുത്ത ഓർഡർ വരണം. നമ്മൾ കൊടുത്ത കടയിൽ ഒന്ന് മൂന്നാലഞ്ച് ദിവസം പിടിക്കുമല്ലോ അത് സെയിലായി പോവാനായിട്ട്. അപ്പോൾ അതനുസരിച്ച് അടുത്ത ഓർഡർ വന്നു കഴിഞ്ഞാലാണ് ഇനി അടുത്തത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി വരണ വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് മെഴുകുതിരി കൃത്യമായിട്ട് ഉണ്ടാക്കണേന്നുള്ളത് ചെയ്യാം ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് വരുമാനം കിട്ടുന്ന ഒരു മാർഗം മറ്റൊരു ബിസിനസ്സാണ് ചന്ദനത്തിരിയുടെ ഒരു ബിസിനസ്. അതിനെക്കുറിച്ചിട്ട് കൃത്യമായിട്ട് ഞാൻ പറയാം. കാരണം പറ്റുമെങ്കിൽ ഞാൻ അതിൻ്റെ മെറ്റീരിയലൊക്കെ സംഘടിപ്പിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യുള്ളൂ. കാരണം ഇതിനൊക്കെ പ്രത്യേകിച്ച് ലൈസൻസിൻ്റെ ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് ഓടിച്ചെന്ന് ലൈസൻസ് എടുക്കണ്ട. വലിയ രീതിയിൽ നമ്മൾ വിപുലീകരിച്ചാൽ മാത്രം നമ്മൾ ലൈസൻസ് എടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് ചെറിയ രീതിയിലൊക്കെ ആണെങ്കിൽ ചെറുതായിട്ട് നമുക്ക് ലൈസൻസിൻ്റെ ആവശ്യമൊന്നും, ചെറിയ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ലൈസൻസിൻ്റെ ആവശ്യമൊന്നും അങ്ങനെ കാര്യമായിട്ട് വരുന്നില്ല. പിന്നെ മെഴുകാണെങ്കിൽ നമുക്ക് മെഴുകുതിരിയുടെ ആണെങ്കിൽ നമുക്ക് പാക്കറ്റുകൾ മേടിക്കാൻ കിട്ടും. പോപ്പുലറിൻ്റെയും കൂട് പാക്കറ്റുകൾ, പല തരത്തിലുള്ള കവറുകൾ കിട്ടും. അതിനൊക്കെ നിസ്സാര പൈസയേ വരണുള്ളൂ. അപ്പോൾ അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ തന്നെ പാക്ക് ചെയ്ത് ആ ലൈസൻസ് നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ വലിയ രീതിയിൽ ചെയ്യണം എന്ന് വിചാരിക്കണവർ ഒക്കെ വേണം, വലിയ രീതിയിൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നവർക്ക് ലൈസൻസിൻ്റെ ആവശ്യമുണ്ട്. എന്തൊക്കെ ലൈസൻസാണ് നമുക്ക് ആവശ്യമുള്ളത് എന്നതിനെ കുറിച്ചിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ വ്യക്തമായിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം മെഴുകുതിരി നിർമ്മാണത്തെക്കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന മെഴുക് ഇതാണ്. ചുമ ചുമ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന അല്ലെങ്കിൽ വെറു എന്തെങ്കിലും ജോലിയൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് തന്നെ ഞാൻ വിചാരിക്കുകയാണ്. നമുക്ക് പറ്റുന്നതൊക്കെ ചെയ്ത് നോക്കുക. ലൈഫിൽ എന്ത് ചെയ്യുക, എവിടെയും തോറ്റു കൊടുക്കാതെ മുന്നോട്ടേക്ക് പോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ മെഴുകുതിരി കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ആയിട്ട് കുറച്ച് ഓർഡർ ഉണ്ടായതുകൊണ്ട് തന്നെ എനിക്ക് അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാതെ വന്നത്. പിന്നെ ആയിരത്തി മുന്നൂറ് രൂപയോളമാണ് നമ്മൾ മെഴുകിൻ മെഴുകിൻ്റെ മെറ്റീരിയൽ മാത്രം മേടിക്കാനായിട്ട്. മെറ്റീരിയൽ ഞാൻ ഉദ്ദേശിക്കുന്നത് മെഴുകിൻ്റെ ചിപ്സും പിന്നെ അതുപോലെ തന്നെ ത്രെഡ് ഇതൊക്കെ, പിന്നെ അതുപോലെ പാക്ക് ചെയ്യണ ഒരു കാര്യം ഞാൻ പറഞ്ഞില്ല, പാക്ക് ചെയ്യാനായിട്ടുള്ള കവറും കൂടെ മേടിക്കാം. അപ്പോൾ ഇതൊക്കെ മേടിക്കാനായിട്ട് മൊത്തത്തിൽ എനിക്ക് അത്രേ വന്നുള്ളൂ. എനിക്കിപ്പോൾ തന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ ഏറെക്കുറെ ആ ഒരു പൈസ കളക്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ബാലൻസുള്ള ഇത് അടുത്ത് ഇനി കൊടുത്താലാണ് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്യാം. നമ്മളിനി ഓർഡറിൽ ഓർഡർ അനുസരിച്ച് മെഴുകുതിരി ചെയ്യുമ്പം അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നല്ലൊരു ഇൻഫർമേഷൻ തന്നു എന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് വരണവരെ ടാറ്റാ.